ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രധാന യുവതിയുടെ വരവാണ്. പൗരാണിക മാതൃകയിലുള്ള വസ്ത്രധാരണമാണ് യുവതി നടത്തിയിരിക്കുന്നത്. വെസ്റ്റേണും ഫ്യൂഷനും മാതൃകയിലുള്ള തന്റെ തനത് നൃത്തനൃത്യങ്ങളാണ് യുവതി അവതരിപ്പിച്ചിരിക്കുന്നത്. വീട്ടുടമയെ കാണുവാനായി വലിയ ആവേശത്തിലാണ് യുവതി എത്തിയത്. വീട്ടുടമയുടെ കാൽ തൊട്ട് വന്ദിക്കുന്ന പ്രധാന യുവതി താൻ ആതിഥ്യമര്യാദയിൽ വലിയ തൽപരയാണെന്ന് വിളിച്ചോതുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് കണ്ട കാഴ്ച ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. തന്റെ മൺമറഞ്ഞു പോയ സുധിച്ചേട്ടനെന്ന പ്രിയതമന്റെ പേര് വിളിച്ചാണ് യുവതി അലറിക്കരഞ്ഞുകൊണ്ട് വീടിനുള്ളിലേക്ക് പ്രവേശിച്ചത്. പ്രധാന യുവതിയുടെ രംഗപ്രവേശത്തിൽ വീട്ടിലുള്ളവർ പലരും ഞെട്ടിയിരിക്കുകയാണ്. പലരുടെയും മുട്ടുകൾ കൂട്ടിയിടിക്കുന്നുണ്ട്. യുവതിക്ക് അത്രയധികം സപ്പോർട്ടാണ് നിലവിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാകുന്നത്.
Hello guys, welcome back. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹം സഫലമായിരിക്കുന്നു. രേണു സുധി എന്ന് പറയുന്ന ആ പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും ഹെയർ ഹോസ്റ്റസുമായ ആ ഒരു പെൺകുട്ടി ബിഗ് ബോസിൽ പോയിരിക്കുന്നു. രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടിക്ക് ഈ ഒരു അവസരം വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിച്ച ചില പ്രമുഖ വ്യക്തികളുണ്ട്. ഒരു തവണ നമ്മൾ അവരെ അനുമോദിച്ചതാണ്. ഈ ഒരു അവസരത്തിൽ ഒരിക്കൽ കൂടി അവരെ അനുമോദിക്കുകയാണ് പൊന്നാട അണിയിച്ച്. വരട്ടെ. ഈ പ്രമുഖ വ്യക്തികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രിയങ്കരനായ തങ്കപ്പൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇതിൻ്റെ എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
അപ്പൊ അതാണ് കാര്യം. ഇനി നമ്മൾക്ക് നോക്കേണ്ടത് ഈ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ രേണു സുധി എന്ന് പറയുന്നത്, അതായത് രേണു സുധി തന്നെയാണ് ഇത് പ്രധാന കണ്ടന്റ്, ഇവിടെ സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രേണു ചേച്ചി ഇതിനെ എങ്ങനെ അതിജീവിക്കും? രേണു ചേച്ചി വിന്നറാവുമോ? ഇപ്പോൾ എന്റെ സ്വാഭാവികമായുള്ള സംശയം, എന്തുകൊണ്ട് തങ്കപ്പച്ചേട്ടൻ വീട് മാന്തിപ്പൊളിക്കാൻ തയ്യാറായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണു സുധി ചേച്ചിക്ക് ഇന്റർവ്യൂ സെറ്റായത് ഏതാണ്ട് ഏപ്രിൽ മാസത്തോടു കൂടിയാണ്. അതേ കാലയളവിലാണ് ഈ വീട് മാന്തിപ്പൊളിക്കാനും ശ്രമം നടത്തിയത്. വീടിന് പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. ഒരുപക്ഷെ ബിഗ് ബോസിന്റെ ഫ്ലാറ്റ് തനിക്ക് കിട്ടും, താൻ ജേതാവാകുമെന്ന ഓവർ കോൺഫിഡൻസ് കൊണ്ടാണോ വീട് മാന്തിപ്പൊളിക്കാൻ തയ്യാറായതെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, ബിഗ് ബോസിന്റെ പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള ആവേശം ഉളവാക്കുന്ന ഒരു കണ്ടസ്റ്റന്റായി രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ ബിഗ് ബോസ് കാണുന്ന അതേ ഒരു ഇമ്പാക്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ബിഗ് ബോസ് വിവരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉറപ്പായും എല്ലാവരും ഒരു കമന്റ് എങ്ങനെ രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എന്തൊക്കെ അനിഷ്ടങ്ങളാണ് ഇന്നലെ സംഭവിച്ചത്, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രണയ കോംബോയ്ക്ക് അവിടെ ചാൻസ് ഉണ്ട്. ഈ രണ്ടുപേരെ വെച്ച് ആരൊക്കെയായിരുന്നു ഈ പഹയർ എന്ന് വളരെ ഡീറ്റെയിൽ ആയി അവരുടെ വിവരണങ്ങൾ നമുക്ക് പരിശോധിക്കാം.
വീടിന്റെ അകത്തളത്തിൽ ഞാൻ ഇരിക്കുകയാണ്. അമ്പരചുംബികളായ വലിയ വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധം വലിയ ഉയരത്തിലാണ് അവയുടെയൊക്കെ നിർമ്മിതി. വീട്ടിലെ സൗകര്യങ്ങളെക്കുറിച്ചും ആധുനിക രീതിയിലുള്ള കാരാഗൃഹവാസത്തെക്കുറിച്ചുമൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വീട്ടുടമ. പൗരാണികവും ആധുനികവും ഇടകലർത്തിയാണ് വീടിന്റെ നിർമ്മിതി.
വീടിന്റെ നിർമ്മിതിയിലൊന്നും നമുക്കൊരു പരാതിയില്ല, വീടൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ഇത്തവണ എടുത്ത ആൾക്കാരിൽ പലരും ഈ പറഞ്ഞ രണ്ടായിരം മൂവായിരം കേസുകളാണ്. വലിയ തുകയൊന്നും കൊടുക്കേണ്ട സീരിയൽ ആന്റിമാരെ ഒന്നും അധികം കാര്യമായിട്ട് വിളിച്ചിട്ടില്ല. ചെലവ് ചുരുക്കിയുള്ള പരിപാടിയാണെന്നാണ് എനിക്ക് പ്രത്യക്ഷത്തിൽ കണ്ടപ്പോൾ തോന്നിയത്. അതിൽ ഈ പറഞ്ഞ renusudhi മാത്രമാണ് നാലാൾ അറിയുന്ന ആൾക്കാരുള്ളത്. ബാക്കി ഒന്ന് രണ്ട് പേര് ഷാനവാസ്, അവർക്കൊക്കെ ഇച്ചിരി പോലെ കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ളവർക്കൊക്കെ ആയിരം രൂപയും ചായയും കടിയും കൊടുത്താൽ മതിയാവുന്ന തരത്തിലുള്ള പഹയന്മാരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സുഖിച്ചില്ല. കുറച്ചുകൂടെ പ്രഗത്ഭരായ ആളുകളെ കൊണ്ടുവരണമായിരുന്നു വീടിന് വേണ്ടി ഇത്രയും പൈസ മുടക്കിയ സ്ഥിതിക്ക്. ഇനി വീടിന്റെ നിർമ്മിതിയെക്കുറിച്ചൊക്കെയുള്ള ചില സംശയങ്ങൾ ബാക്കിയുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടി ഒരാളെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോഴല്ല, എൺപതാം ദിവസം ഫാമിലി ടാസ്കിൽ വരുന്ന വ്യക്തി തീർച്ചയായും ഈ വീടിന്റെ നിർമ്മിതി ഇത് നിങ്ങൾ പറഞ്ഞാൽ പോരല്ലോ, നമുക്കൂടെ ഒന്ന് ഉറപ്പുവരുത്തണ്ടേ. അതുകൊണ്ട് അത്തരത്തിലൊരു പഹയനെ കൊണ്ടുവരുന്നുണ്ട്. അതാരാണ്?
പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്, സ്വയം എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്തിട്ട് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്.
മുൻകാലത്തേതുപോലെ കാഴ്ചയിൽ പടുവാഴയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു യുവാവാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നതെന്ന് അദ്ദേഹത്തിന് പോലും നിശ്ചയമില്ല. താൻ അനീഷാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി തന്റെ വീട്ടിൽ കുത്തിയിരിക്കുകയാണ്. ഈ വീട്ടിൽ സ്ഥാനം പിടിക്കണമെന്ന ഒറ്റ വാശിയിലായിരുന്നു ചെറുപ്പക്കാരൻ. കാഴ്ചയിൽ പടുവാഴയാണെന്ന് തോന്നിപ്പിക്കാമെങ്കിലും വലിയ തന്ത്രശാലിയും കുറുക്കനുമാണ് യുവാവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് വന്നത് കാഴ്ചയിൽ മെലിഞ്ഞുണങ്ങി തടിച്ച ശരീരപ്രകൃതിയുള്ള അനുമോൾ എന്ന് പറയുന്ന ഒരു സുന്ദരി കുട്ടിയായിരുന്നു. കണ്ടാൽ വലിയ പ്രായം തോന്നിക്കുന്നില്ല, ഏറിയാൽ പതിനെട്ടോ പതിനേഴോ. മുൻകാലങ്ങളിൽ ഊരുകളിൽ കണ്ടുവരാറുള്ള തനത് പ്രണയലീലകളും കാമകേളികളും ആടാൻ ശേഷിയുള്ള ഒരു പെൺകുട്ടിയാണെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ വ്യക്തമാണ്.
ഈ അനീഷ് എന്ന് പറയുന്ന ഈ പഹയൻ ഒരുപക്ഷെ മറ്റൊരു ഗോപികയായി മാറാനുള്ള ചാൻസ് ഉണ്ട്. വലിയ കുശാഗ്ര ബുദ്ധിയും വലിയ ആവേശമൊക്കെ കാണിക്കുന്നതുകൊണ്ട് തന്നെ ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ ആഴ്ച അതിനുള്ളിൽ അദ്ദേഹം ഔട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതിലും കുറച്ചേ നിൽക്കത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ അനുമോൾ, അനുമോളുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയില്ല. അനുമോൾ ഈ പറഞ്ഞ കണക്ക് വിടുവായത്തരവും വിട്ടിത്തരവും പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു പക്ഷേ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസം അങ്ങനെ മുന്നോട്ട് പോവായിരിക്കും. അതിനാണ് അവർ കൊണ്ടുപോയേക്കുന്നത്.
പിന്നീടാണ് ആ ആരോഗ്യ ധൃതകാഷ്ഠനായ ആ യുവാവിന്റെ രംഗപ്രവേശം. ആദ്യ കാഴ്ചയിൽ തന്നെ സൗമ്യനും സുന്ദരനുമായി തോന്നുന്ന ഒരു യുവാവ് ഊരുകളിൽ വലിയ രീതിയിലുള്ള പ്രണയലീലകൾ ആടാൻ ഏറെ സാധ്യത കൽപ്പിച്ചാണ് ഊരുകളിലേക്ക് യുവാവിനെ കടത്തിവിടുന്നത്.
ഈ പയ്യനെ, ഈ ഒരു പഹയനെ കൊണ്ടുവന്നിരിക്കുന്നത് ലവ് കോംബോയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ അതിന് പറ്റിയ ഒരാളെ കൊടുത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിൽ ആരാണ് അതിന് പറ്റിയ ഒരാളുള്ളത്? കുത്തബ്മീനാർ പോലെ ഇരിക്കുന്ന മറ്റേ ആ ഒരു മോഡൽ ഗേളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ ഇവന് അത് ആക്റ്റാവുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമാണ്. പിന്നുള്ളത് നമ്മുടെ രേണു ചേച്ചിയാണ്. രേണു ചേച്ചിയെ സംബന്ധിച്ച് ഈ പറഞ്ഞ താടിയുള്ള പയ്യന്മാരെയാണ് ഇഷ്ടം. ഈ ഒരു പഹയനിക്ക് താടിയില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഒരു ദുഃഖം എനിക്കുണ്ട്. ഇവനിക്ക് താടിയില്ല. താടിയുള്ള ഒരു പഹയനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? പ്രതീഷിന്റെ മാതിരിയുള്ള ഒരു നാടൻ ലുക്കുള്ള, അത് വളരെ ഒരു എന്താ പറയുക, ഒരു ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. എനിവേ, മറ്റുള്ളവർ വരട്ടെ.
പിന്നീടെത്തിയത് അക്ബർ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനാണ്, ഗായകനാണ്. സാധാരണഗതിയിൽ ഊരുകളിൽ കണ്ടുവരാറുള്ള കാമകേളികൾ ഒരു ഭാഗത്ത് ആറാടുമ്പോൾ മറ്റൊരു ഭാഗത്ത് വാദ്യസംഗീതം മുഴങ്ങുന്നത് പതിവാണ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കാം ഈ ഒരു ഗായകനെ ഊരുകളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നീടെത്തിയത് റേഡിയോ ജോക്കിയാണെന്ന് അവകാശപ്പെടുന്ന ആർ ജെ ബിൻസി എന്ന പെൺകുട്ടിയാണ്. പ്രണയലീലകൾ ആറാടുമെന്ന വലിയ പ്രതീക്ഷയാണ് വീട്ടുടമസ്ഥർക്ക് ഈ പെൺകുട്ടിയുടെ മേലിൽ ഉള്ളത്. പിന്നീടാണ് ആ സുന്ദരിയായ പെൺകുട്ടിയുടെ രംഗപ്രവേശം. ബിന്നി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. നടിയും നർത്തകിയും മോഡലുമാണ്. വലിയ പ്രതീക്ഷ വേണ്ട, വിവാഹിതയാണ് വിവാഹിതയാണ്.
ഈ മൂന്ന് പേരെ കൊണ്ടും വലിയ പ്രതീക്ഷയില്ല. അക്ബർ എന്ന് പറയുന്ന ആ പഹയനിക്ക് ഏതെങ്കിലും മൂലക്കിലിരുന്ന് ഓന്റെ ഗസലുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പാടാൻ സാധിക്കുമെന്നുള്ളല്ലാതെ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഓൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രതീക്ഷ എനിക്കില്ല. കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നത്. അതിന് മുമ്പാണെങ്കിൽ താടി ഇമ്മിണിയുണ്ട്, അതുകൊണ്ട് രേണു ചേച്ചിയുമായിട്ടൊരു ലവ് ട്രാക്ക് എങ്കിലും കളിക്കാൻ സാധിച്ചേനെ. ഇനിയിപ്പോ അതിന് സ്കോപ്പില്ല. അതുകൊണ്ട് തന്നെ ഓന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. പിന്നുള്ളത് ആ ഒരു ആർജയാണ്. ഏറിപ്പോയാൽ മുപ്പത്തഞ്ച് ദിവസം, മുപ്പത്തഞ്ച് ദിവസം മാക്സിമം, അതിനുള്ളിൽ ഔട്ടായി പോകാനുള്ള ഒരു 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 ഇതാണ് കാണുന്നത്. പിന്നുള്ളത് മറ്റേ സീരിയൽ നടി ബെന്നി. ബെന്നി ബെന്നി കല്യാണം കഴിച്ചു, ലവ് ട്രാക്കിന്റെ രക്ഷയില്ല. പിന്നെ എന്തിന് ബെന്നിയെ കൊണ്ടുവന്നു? എന്തിനാണ് ഈ ഒരു സുന്ദരിയായ കുട്ടിയെ കൊണ്ടുവന്നത്? ലവ് ട്രാക്ക് കളിക്കാനൊക്കെ ഇല്ല, ഇപ്പൊ കല്യാണം കഴിച്ചേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നീ പിന്നെ നോക്കാൻ. എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? നമുക്കൊട്ടുമേ മനസ്സിലാവുന്നില്ല. ഇത്തരം ആളുകളെ കൊണ്ടുവന്നിട്ട് ഇവിടെ എന്ത് കാണിക്കാമെന്നാണ്? ഇതാണോ കുടുംബ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്?
ഊരുകളിൽ ഒരു ഭാഗത്ത് കാമകേളികൾ ആറാടുമ്പോൾ മറുഭാഗത്ത് ചളികളടിക്കുവാൻ വേണ്ടി ഒരു കൊമേഡിയനെ സാധാരണഗതിയിൽ കൊണ്ടുവരാറുണ്ട്. അത്തരത്തിൽ ഒരാളാകാം ഈ ഒരു പെൺകുട്ടി. സരിക എന്നാണ് പെൺകുട്ടിയുടെ പേര്. ചളിയടിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്ന പെൺകുട്ടിയാണ്.
പിന്നീടെത്തിയത് തനത് പൗരാണിക രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു യുവാവാണ്. പാവാടയും ജുബയുമാണ് അദ്ദേഹത്തിന്റെ വേഷം. ഭക്ഷണം പാകം ചെയ്യുന്നതിലും പാനീയങ്ങൾ നിർമ്മിക്കുന്നതിലുമാണ് വലിയ താല്പര്യം. കഴിഞ്ഞ തവണത്തെ പോലെ മുക്കിയും മുള്ളിയും മൂത്രമൊഴിച്ചുമൊക്കെയാണോ ആഹാരം നിർമ്മിക്കുന്നതെന്ന് കണ്ടറിയേണ്ടതുണ്ട്.
ആ ഒരു കാര്യത്തിൽ അപനന്ദിക്കാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് മുക്കിയും തുപ്പിയും ഒക്കെ ചായയും ചായയും പലഹാരങ്ങളും ഉണ്ടാക്കുന്നത്. അതിന് തടയിടാൻ വേണ്ടിയായിരിക്കാം കുക്കിങ്ങിൽ തൽപരനായ ഒരു ഷെഫ് എന്ന് പറയുന്നു, ഷെഫായ ഒരു പഹയൻ ഒണിയൻ സാബു, ഒണിയൻ സാബുവിനെ കൊണ്ടുവന്നിരിക്കുന്നു. വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ സരിക, സരിക ഈ പറഞ്ഞ കണക്ക് കാമകേളികൾ ഒരു സൈഡിൽ നടക്കുമ്പോൾ ഇപ്പുറത്തിന് ചളി അടിക്കാനും കൗണ്ടർ പറയാനും കൊള്ളാം. വലിയ സ്കോപ്പില്ല എന്ന് തന്നെ പറയാം. ആട്ടെ, മറ്റാരൊക്കെയാണുള്ളത്? സ്കോപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? വരട്ടെ.
കാഴ്ചയിൽ സുമുഖനെന്ന് തോന്നിക്കുന്ന മറ്റൊരു യുവാവാണ് പിന്നീടെത്തിയത്. കുറ്റമൊന്നും പറയാനില്ല, ആള് മിടുക്കനാണെന്നാണ് തോന്നുന്നത്. വലിയ പ്രതീക്ഷയാണ് യുവാവിന്റെ കാര്യത്തിൽ വീട്ടുടമസ്ഥർക്ക് ഉള്ളത്. ഊരുകളിൽ കാമപ്പേക്കൂത്തുകൾ ആറാടുമ്പോൾ നെറ്റിചുളിക്കുന്ന ഒരു സീനിയർ സിറ്റിസൺ വളരെ ആവശ്യമാണ്. അത്തരത്തിൽ ഒരു വ്യക്തിയെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുൻഷി രഞ്ജിത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോരാട്ടമൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ഇല്ല.
ഇതിൽ മുൻഷി എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഓനിക്ക് ഈ പറഞ്ഞ കണക്ക് മുൻകാലത്ത് കണ്ട നമ്മുടെ ശിശുചേട്ടൻ ആ ഒരു ലെവലിൽ ഒരു മൂത്ത ചേട്ടനായി ഈ അപരാധങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിന്ന് നെറ്റി ചുളിക്കേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. തർക്കമൊന്നുമില്ല, അതിൽ കൂടുതലൊന്നും ആ ഒരു പഹയൻ ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ആ ഒരു ചെക്കനിൽ കാലുവയ്യാത്ത അഭിശ്രീ, ആ ഒരു ചെക്കനിൽ പ്രതീക്ഷയുണ്ട്. എനിക്കൊരു വലിയ സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഓൻ നല്ലോണം കളിച്ചു കഴിഞ്ഞാൽ ഓന് വലിയ സപ്പോർട്ട് കിട്ടും. ഫൈനൽ ഫൈവില് ഓനെ എന്തായാലും ഉറപ്പിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അടുത്ത ആരാണ്?
എന്നാൽ വീട്ടുടമയ്ക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു മുതലാണ് ഈ കാണുന്നത്. പല വീടുകളിലും മുൻപ് കയറിയിറങ്ങിയ വീടായ വീടുകളിലൊക്കെ കയറിയിറങ്ങി അവിടെ കേളികളാടുക, അത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ പ്രധാന ഹോബി. ഉട്ടോപ്യൻ മാതൃകയിലുള്ള വഴിവിളക്കുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അമ്പരചുംബിയായ ഒരു പെൺകുട്ടിയാണ്. വലിയ പ്രതീക്ഷയാണ് പെൺകുട്ടിയുടെ കാര്യത്തിലുള്ളത്.
ഇത് ഞമ്മക്ക് വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഐറ്റത്തെ മുംബൈയിൽ നിന്നും ഇങ്ങോട്ട് ഇറക്കിയിരിക്കുന്നത്. ആലപ്പുഴക്കാരിയാണെന്ന് പറയുന്നു. പല ബിഗ് ബോസുകളിലും മത്സരിച്ചൊരു പഹേത്തിയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ. വസ്ത്രബഹിഷ്കരണത്തിനൊക്കെ മോഡലായതുകൊണ്ട് വലിയ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. മലയാളി ബിഗ് ബോസ് ഓഡിയൻസ് ഏറെ ആഗ്രഹിക്കുന്ന ഒരു സംഭവം അത് തന്നെയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായതിലും മെച്ചപ്പെട്ട രീതിയിൽ കഴിഞ്ഞ തവണ വസ്ത്രബഹിഷ്കരണം വലുതായിട്ടുണ്ടായിട്ടില്ല. സീസൺ ഫൈവില് രണ്ടു പേര് നടത്തിയിരുന്നു. ആരാ? ലക്ഷ്മിയോ ശരണ്യ. കഴിഞ്ഞ തവണ അതൊരു വലിയൊരു എന്താ പറയാ ഒരു എന്താ പറയാ ഒരു വീഴ്ചയായി തോന്നി. വസ്ത്രം ബഹിഷ്കരിക്കുന്ന ആളുകളെ കൂടുതൽ ഉൾപ്പെടുത്തിയില്ല. ആ ഒരു വീഴ്ച ഇത്തവണ പരിഹരിച്ചിരിക്കുന്നു. വെൽഡൺ വെൽഡൺ എന്ന് മാത്രമേ പറയാനുള്ളൂ. വലിയ പ്രതീക്ഷയാണുള്ളത്.
പിന്നീടാണ് ആരെയും ഞെട്ടിച്ചുകൊണ്ട് ആറാനയുടെ ശക്തിയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രണ്ടര കിലോമീറ്റർ നാവിന് നീളമുണ്ടെന്ന് കരുതുന്ന ആ ഒരു യുവതി എത്തിയത്. വലിയ പ്രതീക്ഷയോടെയാണ് എത്തിയിരിക്കുന്നത്. ഊരുകളിലെ പ്രധാന മൂപ്പൻ സ്ഥാനം ഏറ്റെടുക്കാൻ യോഗ്യതയുള്ള പെൺകുട്ടിയാണ്. തനത് വെളിവില്ലാത്ത ഒരു മൂപ്പന്റെ ലുക്കാണ് കുട്ടിക്ക്.
അല്ല, അറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്തിനാണ് ഈ തള്ളച്ചിയെ മേക്കപ്പ് അടിച്ചുകൊണ്ട് ഈ രീതിയിൽ ഒരു പെൺകുട്ടിയാണെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? സംശയം കൊണ്ട് ചോദിക്കുകയാണ്. അതായത് ഈ അമ്മായിയെ കൊണ്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ പൊറുതുമുട്ടിയിരിക്കുകയാണ് ഇവരുടെ ഇന്റർവ്യൂവും ഈ കലിപ്പും ഓവർ കലിപ്പും കാരണം. ആ ഒരു അവസരത്തിലാണ് ഓളെ ബിഗ് ബോസിലൂടെ കൊണ്ടുവന്നിരുത്തിയേക്കുന്നത്. വല്ലാത്തൊരു ചെയ്ത്തായിപ്പ്. ഇത് മനഃപൂർവ്വം ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതിനുള്ള കൂലി എന്തായാലും ജനങ്ങൾ തരും. കാണാം, നമുക്ക് കാണാം.
പിന്നീടാണ് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ യുവാവ് എത്തിയത്. വലിയ ആരാധക വൃന്ദമുണ്ടായിരുന്ന ഒരു യുവാവാണ്. എന്നാൽ വലിയ രീതിയിലുള്ള എനർജി ഈ ഊരിൽ ഇദ്ദേഹം കാണിക്കുമെന്ന പ്രതീക്ഷ വേണ്ട. കാമകേളികളും വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളും കണ്ട് നിർവൃതിയടയാനായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു യുവാവിന് വിധി. ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള പൗരാണിക രീതിയിൽ വസ്ത്രം ധരിച്ച മറ്റൊരു യുവാവാണ് എത്തിയത്. എന്നാൽ അത് യുവാവായിരുന്നില്ല. പെൺകുട്ടികളുടെ ജട്ടിയും പാന്റിയും ചെരുപ്പുമൊക്കെ ധരിക്കാനാണ് ഈ ഒരു ചെറുപ്പക്കാരന് ഇഷ്ടം. വലിയ പ്രതീക്ഷയാണ് ഈ ചെറുപ്പക്കാരന്റെ കാര്യത്തിൽ വീട്ടുടമസ്ഥർക്ക് ഉള്ളത്.
ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ആരാധകരൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ വലിയ സ്കോപ്പില്ല. ഈ അപരാധങ്ങൾ കണ്ടോണ്ടിരിക്കാനായിരിക്കും അയാളുടെ ഒരു വിധി. പിന്നെ ഈ പറഞ്ഞ ആ ഒരു പഹയൻ, എന്താണ് ഓന്റെ പേരെന്താണെന്ന് അറിയാൻ വയ്യ, പെണ്ണുങ്ങളുടെ ഡ്രസ്സുകൾ ഇടുന്ന ആ ഒരു പഹയൻ, ഓൻ വലിയൊരു മുതൽക്കൂട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഓൻ മറ്റൊരു ഗെയിം ചേഞ്ചർ, അതായത് നമ്മുടെ കോറിൽ വന്ന ഗെയിം ചേഞ്ചറായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഈ സീസണിൽ മിനിമം ഒരു ഗെയിം ചേഞ്ചർ എങ്കിലും ആ പഹയനായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
പിന്നീടാണ് ആരെയും ഞെട്ടിക്കുന്ന ആ ഒരു കാഴ്ച എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കല്യാണം കഴിച്ച രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. ഇതാദ്യമായാണ് ഊരുകളിൽ ഇത്തരം ഒരാളുകളെ കൊണ്ടുവരുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും കേളികളെക്കുറിച്ചും കൂടുതൽ ഗവേഷണം നടത്തുവാനായിരിക്കാം ഒരുപക്ഷെ ഇതുപോലെയൊരു പ്ലാറ്റ്ഫോമിൽ അവരെ എത്തിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള തനത് കലകൾ ഇവർ ആറാടുമെന്ന വലിയ പ്രതീക്ഷയിലാണ് വീട്ടുടമ.
ഇവരുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് ഞമ്മക്കുള്ളത്. കാരണം ഇതുവരെ നമ്മൾ കാണാത്ത ഒരു കലാപരിപാടിയാണ് പെണ്ണും പെണ്ണും തമ്മിലുള്ള ഒരു പരിപാടി. ഇതിനു മുമ്പ് കുണ്ടന്മാരെയും ഈ പറഞ്ഞ പല ഐറ്റംസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓലെ ആക്ഷേപിച്ചല്ല, അതാണ് അവരതാണ്. എനിവേ, ഇത്തവണ രണ്ട് ഐറ്റംസിനെ ഇതേപോലുള്ള ആൾക്കാരെ ഇറക്കിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കലാപരിപാടി വളരെ അഭിനന്ദനാർഹം തന്നെയാണ്. മലയാളി പ്രേക്ഷകർ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവർ തങ്ങളിൽ എന്താണ് നടക്കുന്നത്, അവർ തങ്ങളിലുള്ള ഒരു ഡിങ്കോൾഫിക്കേഷൻ എന്താണ്, അതറിയാൻ വീട്ടുടമയ്ക്കും ലാലേട്ടനും ഞമ്മക്കും പ്രേക്ഷകർക്കും ഒരുപാട് താല്പര്യമുണ്ട്. ഇവരെ അങ്ങ് അയച്ചു വിടുകയും ചെയ്യാം. കഴിഞ്ഞ തവണ ഈ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന കാമക്കടുവിയായ ഗബ്രീനെയൊക്കെ എപ്പോഴും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ചീത്തപ്പേരാകത്തില്ലേ.
ഇവരുടെ കാര്യത്തിൽ ആ പ്രശ്നമില്ല, ഇവരെ അങ്ങ് അയച്ചു വിടാം, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഗർഭിണിയാവത്തില്ല. എന്തൊരു സൗഭാഗ്യമാണ് ബിഗ് ബോസിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കേളികൾ കാണാൻ സാധിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷ, അതിൽ അമിത പ്രതീക്ഷ തന്നെ ആയിക്കോളൂ.
പിന്നീടെത്തിയത് ശൈത്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയില്ല. പ്രതീക്ഷ മങ്ങിയ മട്ടിലാണ് ആദ്യ കാഴ്ചയിൽ തന്നെ. അതിനുശേഷമാണ് നമ്മൾ മുൻപ് കണ്ട പ്രധാന യുവതിയുടെ കടന്നുവരവ്. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു വരവാണ് യുവതി നടത്തിയത്. രേണു സുധി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വലിയ ആരാധക വൃന്ദമുള്ള പെൺകുട്ടിയാണ്. വിവിധ മേഖലകളിൽ തന്റെ പ്രാവീണ്യം തെളിയിച്ച വ്യക്തിയാണ്. നടി, നർത്തകി, ഗായിക, സാമൂഹ്യ പ്രവർത്തക, ഹെയർ ഹോസ്റ്റസ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച പെൺകുട്ടി ഇപ്പോൾ സിനിമകളിലൊക്കെ സജീവമാണ്. തനിക്ക് പാതി വഴിയിൽ നഷ്ടമായ തന്റെ സുധിച്ചേട്ടനെന്ന തന്റെ പ്രിയതമന് വേണ്ടി ഗെയിം കളിക്കുവാനും ഫ്ളാറ്റ് സ്വന്തമാക്കുവാനും വേണ്ടിയാണ് ഇദ്ദേഹം എത്തിയിരിക്കുന്നത്. പ്രധാന യുവതിയുടെ കുടുംബാംഗങ്ങളെയാണ് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. വലിയ ലാളിത്യവും എളിമയും ആതിഥ്യമര്യാദയും ദൈവഭയമുള്ള കുടുംബമാണെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ വ്യക്തമാണ്.
യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം, അതായത് നമ്മുടെ രേണു ചേച്ചിയാണ് ഈ ഒരു സീസണിലെ ഹൈലൈറ്റ് തന്നെ, സംശയമില്ലാത്ത കാര്യമാണ്. തങ്കപ്പച്ചേട്ടന്റെയൊക്കെ ആ ഒരു ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ലാളിത്യമുള്ള മനുഷ്യനല്ലേ. ഇദ്ദേഹമാണ് ഈ വീട് തല്ലിപ്പൊളിക്കാനും മതില് പൊളിക്കാനും ശ്രമിച്ചൊരു പഹയനെന്ന് കണ്ടാ പറയത്തില്ല. എനിവേ, ഫാമിലി ടാസ്കിൽ തങ്കപ്പൻ ചേട്ടനൊക്കെ വരുന്ന ആ ഒരു കാഴ്ച ഒരുപക്ഷെ കണ്ണിനെ ഈറനണിയിക്കുന്ന തരത്തിലുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ വലിയ പ്രതീക്ഷ ഉണ്ട്. അതുപോലെ തന്നെ രേണു ചേച്ചിയുടെ ആ ഒരു സ്ട്രാറ്റജി, അതായത് തന്റെ പ്രിയതമനായ സുധിച്ചേട്ടന്റെ ആത്മാവിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീടിനുള്ളിൽ തന്റെ കൂട്ടായി മറ്റൊരു കണ്ടസ്റ്റന്റായി സുധിച്ചേട്ടൻ ഉണ്ട്, സുധിച്ചേട്ടന്റെ സംസാരം തനിക്ക് കേൾക്കാം, സുധിച്ചേട്ടനെ താൻ കണ്ടു എന്നൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. അതിനുവേണ്ടി തന്നെയാണ് സുധിച്ചേട്ടന്റെ ബാഗും സ്പ്രേയും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ തീർച്ചയായും വലിയ രീതിയിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ വരും ദിവസങ്ങളിൽ കേൾക്കാൻ സാധിക്കും. ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ചുള്ള ഏകദേശം പിക്ചർ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എനിവേ, നിങ്ങളുടെ കമന്റുകൾ, വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക. ആരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇതിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? രേണു ചേച്ചിയുടെ സ്ട്രാറ്റജിയെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതുപോലെ തന്നെ ഓരോ കണ്ടസ്റ്റന്റുകളെ കുറിച്ചും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അവതരണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.